ഈ പ്രൊഡക്റ്റ് എന്താണെന്നറിയോ? ഇതാണ് ലിയോ ലാവിന്റെ ടൂത്ത് ബ്രഷ്. ഇത് 3 സൈഡ് ബ്രഷാണ്. അതായത് ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ആ ബ്രിസ്റ്റൽസ് ഉണ്ട്. അതുകൊണ്ട് ഇവരുടെ പല്ല് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. പിന്നെ ട്രിക്സി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ മിൻ ഫ്ലേവറിലുള്ള ടൂത്ത് പേസ്റ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ലിയോന്റെ പല്ല് തേക്കാനാണ് പോകുന്നത്. കാരണം ബ്രഷിന്റെ ആവശ്യം ഇവിടെ ലിയോനേ ഉള്ളൂ. ലാവിക്ക് എന്തുകൊണ്ട് ആവശ്യമില്ല എന്നുള്ളത് ഈ വീഡിയോന്റെ എൻഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലിയോ നന്നായിട്ട് ബ്രഷ് ചെയ്യാനായിട്ട് നിന്ന് തരും കേട്ടോ. അവന് ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇവരുടെ ഓറൽ കെയർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഓറൽ കെയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി തൊട്ടെങ്കിലും പ്രോപ്പറായിട്ടുള്ള ഓറൽ കെയർ അവർക്ക് വേണ്ടി ചെയ്യണം. അപ്പോൾ ഇത് ലിയോന്റെ പല്ലൊക്കെ നമ്മൾ സൂപ്പറായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. ഡെയിലി ഓറൽ കെയർ ചെയ്യാറുണ്ടെങ്കിലും ബ്രഷ് ചെയ്യുന്നത് 3 ഡേയ്സ് കൂടുന്ന സമയത്താണ്. അപ്പോൾ ഡെയിലി ഓറൽ കെയറിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യാറുള്ളത് എന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ബ്രഷ് ചെയ്യാനായിട്ട് നിന്ന് തരുന്ന പെറ്റ്സിന് ഈ ഒരു ഓപ്ഷൻ അടിപൊളിയാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നിങ്ങളുടെ പെറ്റ്സ് ലാവിന്റെ കൂട്ടത്തിൽപ്പെട്ട ആളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ അല്ല, ഇനി എന്ത് ബ്രഷ് വാങ്ങിച്ചിട്ടും ഒരു കാര്യമില്ല. പേസ്റ്റ് തിന്നാൽ മാത്രമേ ലാവിക്ക് ഇഷ്ടമുള്ളൂ. ബ്രഷ് ചെയ്യാന്ന് പറയുന്നത് അവളെ കൊല്ലുന്നതിന് സമമാണ്. അതുകൊണ്ട് നമ്മൾ ലാവിക്ക് വേണ്ടിയിട്ട് വേറൊരു ട്രിക്കാണ് യൂസ് ചെയ്യാറുള്ളത്. അതെന്താണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം.